The ജേർണലിസ്റ്റിലേക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ബോച്ചെ വേഴ്സസ് മറുനാടൻ. ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയ്ക്കെതിരെ വീണ്ടും മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയ വലിയ തോതിലുള്ള കടന്നാക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ സാജൻ ഇപ്പൊ ബോച്ചെയെ തീർക്കും എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും സത്യത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മറിച്ചാണ്. നെഗറ്റീവ് പബ്ലിസിറ്റിയെ എത്രത്തോളം ഭംഗിയായി ഉപയോഗിച്ച് തൻ്റെ ബിസിനസ് വളർത്താമെന്നാണ് ബോച്ചെ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണെന്നല്ലേ നമുക്കൊന്ന് പരിശോധിക്കാം. ബോച്ചയുടെ ഏറ്റവും വലിയ പരസ്യ പലക ഇപ്പോൾ ആരാണെന്നറിയോ? അത് marunadan malayali എന്ന യൂട്യൂബ് ചാനലാണ്, അഥവാ യൂട്യൂബർ സാജൻ സ്കറിയ. ബോച്ചെയെ തീർക്കുമെന്ന മട്ടിൽ ബോച്ചയുടെ ഓരോ പുതിയ പദ്ധതികളെയും കുറ്റം പറഞ്ഞ് സാജൻ സ്കറിയ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ബോച്ചയുടെ രോമത്തിൽ പോലും തൊടുന്നില്ല. നിരവധി ആളുകൾ, അതായത് നിരവധി ബിസിനസ്സുകാർ സാജൻ വീഡിയോ ചെയ്യുമ്പോഴേക്കും കോടതിയിൽ പോകും, പോലീസിൽ പരാതി കൊടുക്കും, എങ്ങനെയെങ്കിലും ഈ കൂടുതൽ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതിയുടെ ഓർഡറൊക്കെ മേടിക്കും. പക്ഷേ ബോച്ചെ ഇതുവരെ അത് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ബോച്ചയ്ക്ക് ഇത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയായി തന്നെ ഫീൽ ചെയ്യുന്നതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ വിവാദ വീഡിയോകൾ, നെഗറ്റീവ് വീഡിയോകളൊക്കെ ഒരു പരസ്യം പോലെ ആഘോഷിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബോച്ചെ. അട്ടയുടെ കണ്ണ് കണ്ടവനെന്ന് പറയുന്ന പോലെയാണ് ബിസിനസ് രംഗത്ത് ബോച്ചെ എല്ലാവരും വാഴ്ത്തുന്നത്. അതുകൊണ്ട് തന്നെ സാജൻ സ്കറിയയുടെ വീഡിയോകളൊക്കെ അയാളുടെ വെറും കരച്ചിൽ എന്ന മോഡിലേക്ക് മാറുകയാണ് ബോച്ചയുടെ മുന്നിൽ എന്നതാണ് വാസ്തവം. ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം സാജൻ സ്കറിയ ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ബോച്ചയ്ക്കെതിരെ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ബോച്ചയുടെ ബിസിനസ് സാമ്രാജ്യത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ആ വ്യക്തിക്ക് പൊതുസമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ഇടിവുണ്ടായിട്ടില്ല. അയാൾക്കൊരു കുഴപ്പവുമില്ലാതെ അയാൾ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല സേട്ടാ എന്ന് പറയുന്നത് പോലെ. എന്തായാലും ബോച്ചയ്ക്ക് വേണ്ടി കോടികളുടെ പരസ്യമാണ് marunadan malayali സാജൻ സ്കറിയ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതായത് ബോച്ചയ്ക്ക് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വലിയ നേട്ടമാണ് സാജൻ വഴി ഉണ്ടാകുന്നത് എന്ന് ചുരുക്കം. ഇനി നമുക്ക് സാജന്റെ നെഗറ്റീവ് വീഡിയോകൾ ബോച്ചയ്ക്ക് എങ്ങനെയാണ് ഗുണമാകുന്നത് എന്ന് നോക്കാം. നോക്കുക, ആദ്യത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തതാണ് സാജൻ സ്കറിയ. ബോച്ചെ ഇൻഷുറൻസും ബോച്ചെ ഹോംസും പുതിയ രണ്ട് തട്ടിപ്പുകൾ കൂടി. ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നോക്കുക, ഈ വീഡിയോയിൽ ബോച്ചയുടെ പുതിയ രണ്ട് പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നിൻ്റെ പേര് ബോച്ചെ ഇൻഷുറൻസ് ആണ്, രണ്ട് ബോച്ചെ ഹോംസ് ആണെന്ന് കൃത്യമായി പറയുന്നു. അതിനുശേഷം ആ വീഡിയോയിൽ ഈ പദ്ധതികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണെന്ന് കൃത്യമായി അതിൻ്റെ രീതികൾ പറയുന്നു. എന്നിട്ട് പറയുന്നു ഇത് തട്ടിപ്പാണെന്ന്. പക്ഷേ അത് തട്ടിപ്പാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖകളോ തെളിവുകളോ ഈ വീഡിയോയിൽ സാജൻ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായി ഇത് കാണുന്ന ഒരാളെ സംബന്ധിച്ച്, വിവരമുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ എന്താണ്? ബോച്ചെ രണ്ട് പുതിയ പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ട്. ആ പദ്ധതികളുടെ നിക്ഷേപ രീതികളും മറ്റു കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ, അത് തട്ടിപ്പാണ് എന്ന് പറയുന്ന സാജൻ പറയുന്നതിൻ്റെ അകത്ത് തെളിവില്ല. ബോച്ചെയെ സംബന്ധിച്ചെന്താണ്, ബോച്ചെ ഇതുപോലെ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്, അതൊക്കെ കൃത്യമായി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതുവരെ ബോച്ചയ്ക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടില്ല. ബോച്ചയുടെ ഒരു സ്ഥാപനത്തിന് മുന്നിലും നിക്ഷേപകർ സമരം ചെയ്ത് പൈസ വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരൻ ചിന്തിക്കുക, സാജൻ എന്തോ വൈരാഗ്യം വെച്ച് വീഡിയോ ചെയ്യുകയാണ്, ബോച്ചയുടെ പുതിയ രണ്ട് പദ്ധതികൾ കൊള്ളാലോ, ഒന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ അതെന്താണെന്ന് അറിയാം എന്ന് വിചാരിച്ച ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ബോച്ചയ്ക്ക് കുറേ ബിസിനസ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ സംഭവിക്കുന്നത്. ഇത് നോക്കുക, ജപ്തി ചെയ്തിട്ടും നുണ പറഞ്ഞ് ബോച്ചെ നിക്ഷേപകർ പെരുവഴിയിലാകുമെന്ന് പറയുന്നു. പെരുവഴിയിലായിട്ടില്ല, ആകുമെന്ന് പറയുന്നു. അതിൽ ഫോട്ടോ നോക്കുക, ബോച്ചയുടെ ഫോട്ടോ ഉണ്ട്. ബോച്ചയുടെ പദ്ധതികളെക്കുറിച്ച്, പല പദ്ധതികളെക്കുറിച്ച് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു നിക്ഷേപകർ പെരുവഴിയിലാകും, ഇത് പൂട്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്രയധികം പദ്ധതികൾ ഒരേ സമയം കൊണ്ടുപോകുന്ന ബോച്ചെ ഒരു ചില്ലറക്കാരനല്ല എന്ന് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഫോട്ടോയും ഈ പദ്ധതികളുമൊക്കെ കൊടുക്കണമെങ്കിൽ, ഒരു പരസ്യമായി കൊടുക്കണമെങ്കിൽ ബോച്ചയ്ക്ക് എത്ര രൂപ ചെലവ് വരും? ഇത് നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും ഫ്രീ ആയിട്ട് സാജൻ സ്കറിയ ഇയാളുടെ പദ്ധതികളെക്കുറിച്ച്, അതായത് ഈ ബോച്ചയുടെ പദ്ധതികളെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്നത് ഗുണകരമാകുമെന്നാണ് ബോച്ചെ കരുതുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നോക്കുക, ഇരുപത്തഞ്ച് കോടി പറഞ്ഞ് പറ്റിച്ച ബോച്ചെ ടീ പൂട്ടി, അടുത്ത ഉടായ്പ ബ്രഹ്മി ടീ. ഇത് ഉടായ്പ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും ബോച്ചെ ടീക്കെതിരെ ഇതുവരെ ജനങ്ങൾ പ്രതിഷേധവുമായി ഇറങ്ങിയിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുമായി വന്നിട്ടില്ല, പോലീസ് കേസെടുത്തിട്ടില്ല, ബോച്ചെയെ അതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് ചെയ്യുകയോ മറ്റു നടപടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ജനങ്ങൾ ഇത് കാണുന്നവർക്ക് എന്താ മനസ്സിലാവുക? ബ്രഹ്മി ടീ എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത ഒരു പദ്ധതി ബോച്ചെ കൊണ്ടുവരികയാണ്. അത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കൃത്യമായി നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ബോച്ചയുടെ പുതിയ ഒരു പദ്ധതിക്ക് ബോച്ചയുടെ സോഷ്യൽ മീഡിയ സ്പേസിൽ പരസ്യം കൊടുക്കുന്നതിനേക്കാൾ റീച്ച് ഈ മറുനാടൻ വഴി വരുന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ബോച്ചെ മറുനാടനിലെത്തുമോ, ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സാജൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ പത്ത് പൈസ പോലും വേണ്ട, ബോച്ചെ രേഖകളുമായി മറുനാടനിലേക്ക് വരൂ എന്ന് പറയുന്നു. അപ്പോൾ മറുനാടൻ അറിയാം ബോച്ചെ തൻ്റെ ഓഫീസിൽ വന്നാൽ അത് വെച്ച് വീഡിയോ ഉണ്ടാക്കി വലിയ തോതിൽ അത് ജനങ്ങൾ കാണുമെന്ന്. അവിടെ ബോച്ചെ എത്തിയാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ? അതിനെയും ബോച്ചെ മാർക്കറ്റ് ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. എന്ന് മാത്രമല്ല, ഇത്ര വലിയൊരു തട്ടിപ്പുകാരനാണ് ബോച്ചെ എന്ന് നിരന്തരം പറയുന്ന സാജൻ എന്തിനാണ് ബോച്ചെയെ തൻ്റെ ഓഫീസിലേക്ക് ക്ഷണിക്കുന്നത്? അപ്പോൾ ബോച്ചെ അത്ര വലിയ കള്ളനാണ് എന്ന് പറയുന്ന സാജൻ പിന്നെ എന്തിനാണ് ബോച്ചെയെ ഇരുത്തി അയാളുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ നിൽക്കുന്നത്? അപ്പൊ അതിനകത്ത് തെളിയുന്നത് സാജന്റെ മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. എന്തായാലും ബോച്ചെയും സാജൻ സ്കാരിയയും തമ്മിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ കരുതുമ്പോൾ അത് വാസ്തവത്തിൽ ഗുണം ചെയ്യപ്പെടുന്നത്, വലിയ പബ്ലിസിറ്റി കിട്ടുന്നത് ബോച്ചയ്ക്ക് തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇത് ബോച്ചയ്ക്ക് എങ്ങനെ ഗുണകരമാകും എന്ന് ചോദിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, പണ്ട് മുതലേ കുറ്റം പറച്ചിലുകളും ട്രോളുകളും വിവാദങ്ങളും ഒക്കെ ഇന്ധനമാക്കി ഉയർന്നു വന്നയാളാണ് ബോബി ചെമ്മണ്ണൂർ. അങ്ങനെ സ്വയം ഒരു ബ്രാൻഡായി മാറാനും ബോച്ചയ്ക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പണ്ട് മുതലേ ബോച്ചെ തന്നെ തന്നെയാണ് തൻ്റെ ബ്രാൻഡുകളുടെ പബ്ലിസിറ്റിക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ബോച്ചെ തൻ്റെ Facebook പേജിലൂടെയും മറ്റ് എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഒക്കെ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തി ഒരു ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കുന്നതും തൻ്റെ പല ബ്രാൻഡുകളിലേക്കും ആളുകളെ എത്തിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാജൻ സ്കാരിയല്ല ആരായാലും ബോച്ചെയെ ആക്ഷേപിച്ച് വീഡിയോ ഇറക്കിയാൽ അതൊന്നും അയാളെ ബാധിച്ചിട്ടില്ല, ബാധിക്കുകയുമില്ല. ഇനി മറ്റൊരു കാര്യം, ഇതേപോലെ സാജൻ ചെയ്ത നെഗറ്റീവ് വീഡിയോ കാരണം രക്ഷപ്പെട്ട മറ്റൊരാളുണ്ട്. അത് മോഡലായ രശ്മി നായരാണ്. രശ്മി നായർ തുണി പൊക്കുന്നു, ബിക്കിനി വീഡിയോകൾ ചെയ്യുന്നു രശ്മി നായർ എന്ന് പറഞ്ഞ് സാജൻ പണ്ടൊരു വാർത്ത ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ രശ്മിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ പേജുകളും കത്തിക്കേറി. എന്ന് മാത്രമല്ല, ഇപ്പോൾ കോടികൾ വിലയുള്ള അഞ്ചോ എട്ടോ ആഡംബര വാഹനങ്ങളുടെ ബി എം ഡബ്ല്യു അടക്കമുള്ള വാഹനങ്ങളുടെ ഉടമ കൂടിയാണ് രശ്മി ആർ നായർ. ഇതിനിടയിൽ രശ്മി ഷാജന്റെ മൊബൈൽ നമ്പർ തൻ്റെ മാനേജറിൻ്റെ നമ്പറാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഇതോടെ രശ്മി നായരെ അന്വേഷിച്ച് ഇരുപത്തിനാല് മണിക്കൂറും സാജന്റെ ഫോണിലേക്ക് വിളികളുടെ പ്രവാഹമായിരുന്നു. തൻ്റെ ഫോൺ ഉപയോഗിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ പിന്നീട് സാജൻ തന്നെ ഈ നമ്പർ എൻ്റേതാണ്, മാനേജറുടെ അല്ല എന്ന് പറഞ്ഞ് വേറൊരു വീഡിയോ ചെയ്യേണ്ടി വന്നു. പണ്ട് ഒരു സിനിമയിൽ ജഗതി പറഞ്ഞ പോലെ അതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന നിലയിലായി കാര്യങ്ങൾ. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഈ സാജൻ സ്കാരിയ ഒരാളെ ശത്രുവായി പ്രഖ്യാപിച്ച് അയാൾക്കെതിരെ നിരന്തരമായി വീഡിയോ ചെയ്യുമ്പോൾ അയാൾക്ക് ഒരുപാട് ഗുണങ്ങൾ മറുവശത്ത് ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. അത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി, അത് പ്രേക്ഷകരോട് പങ്കുവെക്കണമെന്ന് തോന്നി. ഇനി വളരെ ഗൗരവതരമായ മറ്റൊരു കാര്യമുണ്ട്. ഇതേ സാജൻ സ്കാരിയ ഗജ ഫ്രോഡും തട്ടിപ്പുകാരനുമാണെന്ന് ആരോപണം നേരിടുന്ന മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന് വേണ്ടി ഇപ്പോൾ വിദേശത്ത് പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുതുകാട് ചെയ്ത കൊടും ക്രൂരതകളെക്കുറിച്ച് അതിൻ്റെ ഇരകൾ തുറന്നടിക്കുന്ന വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നമുക്കൊക്കെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്കുകൾ ഞാൻ കമൻറ്റ് ബോക്സിലിടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങളത് കണ്ടു നോക്കൂ. ഓട്ടിസം പിടിച്ച് ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട കുട്ടികളെയും ഭിന്നശേഷിക്കാരെയും തൻ്റെ മാജിക് പ്ലാനറ്റ് അടക്കമുള്ള സ്ഥാപനങ്ങളിലൂടെ കാഴ്ചവസ്തുക്കളാക്കി മാറ്റി ആ സെന്റിമെന്റ്സ് വിറ്റ് വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നു എന്ന അത്യന്തം നീചവും മനുഷ്യത്വ വിരുദ്ധവുമായ പണിയാണ് മുതുകാട് കാണിച്ചിരുന്നത് എന്നാണ് ആ വീഡിയോകളിൽ വന്ന ഇരകൾ എല്ലാവരും പറഞ്ഞിരുന്നത്. ഇയാളുടെ തനിനിറം വെളിവായതോടെ ഏറെക്കാലം ഇയാൾ ഒളിവിലായിരുന്നു ഈ മുതുകാട്.
ഈ മുതുകാട് ഇപ്പോൾ പൊങ്ങുന്നത് സാജൻ സ്കാരിയയെ ചാരിയാണ് എന്ന് മാത്രമല്ല, മുതുകാടിനെതിരെ സാമ്പത്തിക സ്രോതസ്സുകളും അദ്ദേഹത്തിന്റെ കമ്പനികളുടെ വിവരങ്ങളും അത് സാമ്പത്തിക ഇടപാടുകളും ഒക്കെ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ പരാതികളും നിലവിലുണ്ട്. അതിന്റെ പകർപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഒരുത്തിന് വേണ്ടി നാട് നീളെ നടന്ന്, അതും വിദേശ രാജ്യങ്ങളിലടക്കം പോയി പണപ്പിരിവ് നടത്തുന്ന സാജന്റെ ലക്ഷ്യം എന്താണ്? സാമ്പത്തികമാണോ അതോ ഭൂലോക ഫ്രോഡ് എന്ന് പേര് കേട്ട ഒരുത്തനെ വെളുപ്പിക്കലാണോ? ഇങ്ങനെ ഒരു പണപ്പിരിവിന് ഇറങ്ങും മുമ്പ് മുതുകാടിനെതിരെ ഉയർന്ന ആരോപണങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ പണ്ട് ഉത്തരവിട്ട അന്വേഷണവുമൊക്കെ എന്തായി എന്ന് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള മിനിമം മര്യാദ സാജൻ കാട്ടേണ്ടതായിരുന്നു. അല്ലാതെ സാജൻ സ്കാരിയ പറയുന്നവരൊക്കെ പുണ്യാളന്മാരെന്ന് ചിന്തിക്കാൻ പൊട്ടന്മാരല്ല മലയാളികൾ. അതുപോലും കാണിക്കാതെ, അങ്ങനെ ഒരു വിശദീകരണം പോലും തരാതെ സാജൻ പിന്നെ എന്ത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പുണ്യാളന്മാരും ബാക്കിയുള്ളവരൊക്കെ തട്ടിപ്പുകാരുമാണെന്ന് വീമ്പ് പറയുന്നത്? അതാണ് ചോദ്യം.